സ്പെഷ്യൽ പ്രോഗ്രാം അഹ്ലൻ ദോഹയിലേക്ക് എറൗണ്ട് ഖത്തറാണ് നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. കൂടെയുണ്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ ആർ ജെ രാജേഷ്. അപ്പോ ഖത്തറിൽ നമുക്ക് ചുറ്റും നടക്കുന്ന ചില പ്രധാനപ്പെട്ട പരിപാടികളാണല്ലോ നമ്മുടെ എറൗണ്ട് ഖത്തറിൽ പ്രധാനമായിട്ടും നമ്മൾ കേൾക്കുന്നത്. ഇനി അടുത്ത വിശേഷത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കേട്ടതിനേക്കാൾ ഉപരി ആ, എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് മാനുഷിക പരിഗണന അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന കാര്യത്തിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മൾ എത്രത്തോളം സമയം കണ്ടെത്തുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ ഒരല്പമെങ്കിലും വിഷമിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടുന്നുണ്ടോ? ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവരാണ് നമ്മളിൽ ഏറെ ഉള്ളവരും. എന്തായാലും അങ്ങനെ ചിന്തിക്കുക മാത്രമല്ല പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. ആ, അഹ്ലൻ ദോഹയിൽ അറൌണ്ട് ഖത്തറിൽ ആ, ഒരു വലിയ വിശേഷം പങ്കുവയ്ക്കാനായിട്ട് എത്തിയിരിക്കുന്ന ആ, വിശിഷ്ട വ്യക്തി വാഗ്മിയും മതപണ്ഡിതനുമായ ദേവർഷോല അബ്ദുസലാം മുസലിയാറാണ്. ആ, നമസ്കാരം, സ്വാഗതം. അപ്പോ മാനുഷിക മ, പ- പരിഗണന എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ ഏറെ ആ, ബദ്ധപ്പാട് ആ, പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആ, മനുഷ്യത്വപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന അങ്ങേക്ക് അങ്ങയുടെ പ്രവർത്തനങ്ങൾ ഇന്ന് രണ്ട് പതിറ്റാണ്ട് തികയുകയാണ്. ഈ ഒരു സന്തോഷം അഹ്ലൻ ദോഹയുടെ സുഹൃത്തുക്കളുമായിട്ട് ശ്രോതാക്കളുമായിട്ട് എങ്ങനെ പങ്കുവയ്ക്കുന്നു?
അൽഹംദുലില്ലാ, ഞാൻ വളർന്നു വന്നതും താമസിച്ചുകൊണ്ടിരിക്കുന്നതും നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ ദേവർഷോല പ്രദേശത്താണ്. ചെറുപ്പ ചെറുപ്പത്തിൽ തന്നെ അവിടെ വളർന്നു വന്ന് ഇന്ന് ഇരുപത് വർഷത്തിലേറെയായി ഞാൻ ദീനി സേവനത്തിൽ, ദർസി ജീവിത സേവനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ അവസ്ഥകൾ, സാഹചര്യങ്ങൾ, അവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന നല്ല മതമൈത്രിയുള്ള ഒരു താലൂക്ക്, ഒരു നാടാണ് ഗൂഡല്ലൂർ പ്രദേശം. എന്റെ അയൽപ്പക്കക്കാർ ധാരാളം മുസ്ലിം സഹോദരിമാരും സഹോദരങ്ങളും അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പായസം കൊണ്ടുവരും. ഞങ്ങളുടെ പെരുന്നാളിനും മറ്റും അങ്ങോട്ട് പായസം കൊണ്ടുപോയി കൊടുത്ത് ഞാൻ പഠിക്കുന്ന കാലം മുതലേ മുസ്ലിം സഹോദരങ്ങളായ അമ്മമാരുണ്ട് ധാരാളം സ്നേഹിക്കുന്ന, ഇപ്പോഴും എന്നെയൊക്കെ കാണുമ്പോൾ സലാമോ എന്ന് വിളിച്ച് സ്നേഹത്തിൽ സ്നേഹത്തോടെ വിളിക്കുന്ന ഒരുപടി അമ്മമാരുണ്ട്. വളരെ പാവങ്ങളുമാണ്. മാത്രമല്ല, ഞാൻ പഠിച്ച അടിസ്ഥാനത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു യാഥാർത്ഥ്യം, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നത് അത് ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാ മതവിശ്വാസികളോടും കാരുണ്യം കാണിക്കണം. കുല്ലുനാ റഹീം, കുല്ലുനാ റഹീം, ഞങ്ങൾ കാരുണ്യം കാണിക്കുന്നവരല്ലേ എന്ന് മഹത്തുക്കൾ ചോദിച്ചപ്പോ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുനാ റഹീം എന്നതിന് മറുപടി നൽകിയത് എല്ലാ ജനങ്ങളോടും കാരുണ്യം കാണിക്കണം, ഒരു മനുഷ്യനെയും ആക്രമിക്കരുത്, ഒരു മതത്തിൽപ്പെട്ട മനുഷ്യനെയും ഉപദ്രവിക്കരുത്, ആക്രമിക്കരുത്. ആ ഒരു പാഠം ഉൾക്കൊണ്ട് ഞങ്ങൾ ജീവിതത്തിൽ നേരെ പഠനത്തിലൂടെയല്ല കണ്ടുപഠിച്ചവരാണ് അവിടെയുള്ള മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും. വളരെ നല്ല സൗഹാർദ്ദത്തിൽ ജീവിക്കുകയാണ്. ആ അടിസ്ഥാനത്തിൽ ധാരാളം ചായത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന, തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന നിരവധി പാവങ്ങൾ സാധുക്കളുണ്ട്. അപ്പൊ അവിടെ ഇരുപത് വയസ്സ് മുപ്പത് വയസ്സ് കഴിഞ്ഞ പെൺമക്കള്, അവർക്കൊരു ജീവിതത്തിന് വഴിയില്ല.
തീർച്ചയായിട്ടും.
ഇന്നത്തെ നമ്മുടെ മനുഷ്യ സമൂഹത്തിലുള്ള ഒന്നാണ് എന്തും ഒന്നും ഇല്ലാതെ ആരും കല്യാണം കഴിച്ചു കൊണ്ടുപോകാത്തൊരവസ്ഥ. അങ്ങനെ മനസ്സുരുകി മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകിത്തീരുന്ന അമ്മമാരും ഉമ്മമാരുമുണ്ട്.
മുപ്പത് വയസ്സോളമുള്ള പെൺ വയസ്സ് തികഞ്ഞ പെൺകുട്ടികൾ ഒരു വീട്ടിൽ പെൺകുഞ്ഞിനെ കാണുമ്പോ അമ്മയുടെ മനസ്സ് പതറും, ഉമ്മയുടെ മനസ്സ് പതറുന്നു. ഈ മോള് രക്തവും മജ്ജയും മാംസവുമുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പൊ ആ പെൺകുട്ടിയെ നോക്കി ഊണില്ല ഉറക്കില്ലാതെ ജീവിക്കുന്ന ധാരാളം അമ്മമാർ അത് കണ്ട് മനസ്സ് പൊട്ടി മനസ്സ് പിടഞ്ഞ് ഇറങ്ങി തിരിച്ചതാണ് എന്നെപ്പോലെയുള്ള ആ നാട്ടിലെ ധാരാളം സാധുക്കൾ സഹോദരങ്ങൾ.
തീർച്ചയായിട്ടും കെട്ടിപ്പൊക്കിയ മണിമാളികൾക്കിടയിലല്ല പാവങ്ങൾ ജീവിക്കുന്നിടത്ത് വേണം മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾ നടക്കാൻ. അങ്ങയുടെ അങ്ങ് താമസിക്കുന്ന പ്രദേശം തന്നെ അത്തരത്തിൽ സഹായങ്ങൾ ആവശ്യമുള്ള ഒരു പ്രദേശമാണ്. തോട്ടം തൊഴിലാളികളും അല്ലെ പാവങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. പിന്നെ കേട്ടിട്ടുള്ള മറ്റൊരു കാര്യം, സമൂഹ വിവാഹങ്ങൾ ഒരുപാട് അങ്ങയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അതിൽ തന്നെ നമ്മുടെ മതത്തിൽ നിന്നും പുറമേ ഉള്ളവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സത്കർമ്മം നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അൽഹംദുലില്ലാ, നമ്മൾ ഇറങ്ങിയപ്പോ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളും നിരവധിയുണ്ട്, ധാരാളം വിവാഹപ്രായം കഴിഞ്ഞിരിക്കുന്ന പെൺകുട്ടികളുണ്ട്, ആ മുസ്ലിം സഹോദരികളും ധാരാളമുണ്ട്. പക്ഷെ സാമ്പത്തികമായ കഴിവ് അവിടെ ഇല്ലാത്തത് കൊണ്ട് മുഴുവൻ മനുഷ്യരോടും എല്ലാവരോടും ഈ വിഷയം ബോധ്യപ്പെടുത്തി പല ആളുകളുടെ സഹായം കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ അഞ്ച് പവൻ കൊടുക്കും. അവരുടെ ജീവിതത്തിലേക്ക് അവിടെ അവരുടെ ജീവിതത്തിൽ കല്യാണം കഴിയുമ്പോൾ അവർക്ക് സൗകര്യങ്ങളും മറ്റൊക്കെ പെടുത്തണല്ല, അതിന് ഇരുപത്തയ്യായിരം രൂപയും കൊടുത്ത് അഞ്ച് പവനും ഇരുപത്തയ്യായിരം രൂപയും കൊടുത്ത് നമ്മൾ ഈ മേഖലയിൽ ഇറങ്ങി.
അതെ,
അവിടെ ഒന്നുമില്ല, എല്ലാം സഹോദര സഹോദരിമാരാണ്. കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതും ഒരു അൻപത്തിയേഴും നൂറ്റി എൺപത്തിയേഴ് പാവങ്ങളെ നമ്മൾ കല്യാണം കഴിച്ചു വിട്ടു.
ശരി,
അതിൽ അമുസ്ലിമീങ്ങളുമുണ്ട് മുസ്ലിമീങ്ങളുമുണ്ട്. ഈ വർഷം വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നൂറ്റി ഒന്ന് പാവങ്ങളുണ്ട്. അതിൽ പത്തോളം അമുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരൊക്കെ നമ്മക്കൊണ്ട് കഴിയുന്ന എന്തെല്ലാം ചെയ്യാൻ കഴിയോ.
അതെ,
കഴിഞ്ഞ വർഷത്തിൽ നൂറോളം തയ്യൽ മെഷീൻ വാങ്ങി.
ശരി ശരി,
അത് അമുസ്ലിമീങ്ങളും മുസ്ലിമും എല്ലാം അവിടെ അങ്ങനെ പറയേണ്ടതില്ല, എല്ലാവരും ഒരുമിച്ച് വളരെ സന്തോഷത്തോടെ വളരെ സന്തോഷത്തോടെയാണ് അവര്.
എല്ലാവരും, അതെ അതെ,
ആദിവാസികൾ നമ്മൾ ധാരാളം പേരെ വിളിച്ച് ഭക്ഷണം കൊടുത്ത സ്ഥാപനത്തിന് എന്താണ് അവരുടെ സന്തോഷം, ഞങ്ങൾക്ക് അവർക്കുമുള്ള സന്തോഷം കുറച്ചൊന്നുമല്ല.
തീർച്ചയായും. ഓക്കെ, തീർച്ചയായിട്ടും ദേവർഷോല അബ്ദുസലാം മുസ്ലിയാരാണ് മനുഷ്യത്വത്തിന്റെ കുറെ കാര്യങ്ങൾ അഹ്ലൻ ദോഹയുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളുമായി റൗണ്ട് ഖത്തറിലൂടെ പങ്കുവച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു പാട്ടിന് ശേഷം നമ്മൾ ഈ ഒരു വിശേഷത്തിലേക്ക് തിരികെ എത്തുകയാണ്. കേട്ടുകൊണ്ടേയിരിക്കും.
അത്തിമരക്കൊമ്പിനെ.